കേച്ചേരി, ചിറനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കുകളിലെ ഭരണസമിതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ കലാപം. രണ്ടിടത്തും കോൺഗ്രസിന്റെ ഔദ്യോഗിക പാനലിനെതിരെ പാവറട്ടി ബ്ലോക്ക് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ മത്സരരംഗത്തെത്തിയിരിക്കുകയാണ്. ചിറനെല്ലൂർ, കേച്ചേരി സഹകരണ ബാങ്കുകൾ കാലങ്ങളായി കോൺഗ്രസ് ഭരണസമിതികളാണ് ഭരണം നടത്തുന്നത്. ഇരുപത്തിയൊന്നിന് നടക്കുന്ന കേച്ചേരി സഹകരണ ബാങ്കിന്റെ ഭരണസമിതിയിലേക്ക് ഔദ്യോഗിക പാനലിനെതിരെ ബ്ലോക്ക് സെക്രട്ടറി വി കെ സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ മൂന്ന് പേരാണ് മത്സരിക്കുന്നത്. ചിറനെല്ലൂരിൽ മണ്ഡലം ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരും മത്സരിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ട്. നേതൃത്വത്തിനെതിരായ പ്രവർത്തകരുടെ വികാരത്തിന്റെ പ്രതിഫലനത്തിന്റെ ഭാഗമായാണ് ഇരു ബാങ്ക് തെരഞ്ഞെടുപ്പിലും ഔദ്യോഗിക പാനലിനെതിരെ മത്സരിക്കാൻ നേതാക്കളും പ്രവർത്തകരും രംഗത്ത് വന്നിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഹാറൂണിനെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ച് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും പിന്നീട് നിർബന്ധിച്ച് പിൻവലിക്കുകയും ചെയ്ത നടപടിയിൽ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും രംഗത്തെത്തിയിട്ടുണ്ട്. K P C C secretary C C Sreekumar, block vice പ്രസിഡന്റുമാരായ പി മാധവൻ, ആന്റോ പോൾ, മണ്ഡലം പ്രസിഡന്റ് ആർ എം ബഷീർ എന്നിവരുടെ ചിത്രങ്ങൾ ആലേഖനം ചെയ്ത് "ഈ ചതിയന്മാരെ തിരിച്ചറിയുക" എന്ന ക്യാപ്ഷനോട് കൂടിയ ഫ്ലക്സ് ബോർഡുകൾ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ചൂണ്ടൽ മണ്ഡലത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എന്ന് രേഖപ്പെടുത്തിയ ബോർഡുകളാണ് സ്ഥാപിച്ചിരുന്നത്. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധങ്ങൾ ബാങ്ക് തെരഞ്ഞെടുപ്പുകളെ എങ്ങനെ ബാധിക്കുമെന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. രണ്ടിടത്ത് സി പി ഐ എം പാനലുകളും മത്സരരംഗത്തുണ്ട്. C C T V news, Kecheri.